നമസ്കാരം. എം എൽ എ യു പ്രതിഭയുടെ മകനെ കഞ്ചാവ് കേസിൽ എക്സൈസ് പിടിച്ചതുമായി ബന്ധപ്പെട്ട് ഭയങ്കര ബഹളമാണ് ഇപ്പോൾ നടക്കുന്നത്. കഞ്ചാവ് തന്റെ മകൻ എടുത്തിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല, മുപ്പത് ഗ്രാം കഞ്ചാവ് പിടിച്ചുവെന്ന് നിങ്ങൾ തെളിയിക്കൂ എന്നൊക്കെ പ്രതിഭ എം എൽ എ വെല്ലുവിളിക്കുകയും ചെയ്തു മാധ്യമങ്ങളെ. എന്താണ് ഇതിന്റെ വാസ്തവം? എന്താണ് ഇതിൽ കേസെടുക്കാൻ കഴിയാത്തത്? മൂന്ന് ഗ്രാം കഞ്ചാവല്ലേ പിടിച്ചത്, അതിന് കേസ് എടുക്കണോ? മൂന്ന് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചാൽ കേസെടുക്കാനാകുമോ? എം എൽ എയുടെ മകൻ ഉൾപ്പെടെ ഒൻപത് പേരെ കഞ്ചാവ് സൂക്ഷിച്ചതിനും വലിച്ചതിനുമൊക്കെ എക്സൈസ് പിടികൂടി കേസെടുത്തതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലാകെയും ഈ ചർച്ച തന്നെയാണ് നടന്നത്. ഏത് അളവിലായാലും കഞ്ചാവ് കൈവശം വയ്ക്കുന്നത് കുറ്റകരമാണെന്ന് അധികൃതർ പറയുന്നു. ഒരു ഗ്രാം കഞ്ചാവ് കൈവശം വച്ചാലും നൂറ് കിലോ കൈവശം വച്ചാലും രണ്ടായിരത്തി ഒന്ന് വരെ ഒരേ ശിക്ഷയായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ നിയമത്തിൽ ഭേദഗതി വന്നു. കഞ്ചാവിന്റെ അളവിനനുസരിച്ച് ശിക്ഷയിലും മാറ്റം വരുത്തി. സ്മോൾ, മീഡിയം, കൊമേഴ്സ്യൽ എങ്ങനെ വേർതിരിച്ചു. ഈ ഗണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഓരോ ലഹരി മരുന്നിന്റെയും അളവ് വ്യത്യസ്തവുമാണ്. കഞ്ചാവിന്റെ കാര്യമെടുത്താൽ ഒരു കിലോ വരെ സ്മോൾ വിഭാഗത്തിലാണ്, ഇരുപത് കിലോ വരെ മീഡിയം, ഇരുപതിന് മുകളിൽ കൊമേഴ്സ്യൽ. ഹാഷിഷ് ഓയിൽ ആണെങ്കിൽ ഒരു കിലോയ്ക്ക് മുകളിൽ മീഡിയമാണ്. എം ഡി എം എ ആണെങ്കിൽ പത്തു ഗ്രാമിന് മുകളിലാണ് മീഡിയം ഉണ്ടാവുക. ഒരു കിലോ കഞ്ചാവ് കൈവശം വെച്ചാൽ ആറ് മാസം വരെ തടവും പതിനായിരം രൂപയുമാണ് പിഴ. അതിനു മുകളിൽ കഞ്ചാവ് പിടിച്ചാൽ പത്ത് കൊല്ലം വരെ ശിക്ഷയും ഒരു ലക്ഷം രൂപ പിഴയും ഉണ്ടാകും. ഇരുപത് കിലോയ്ക്ക് മുകളിൽ കഞ്ചാവ് പിടിച്ച കൊമേഴ്ഷ്യൽ കേസാണെങ്കിൽ ഇരുപത് കൊല്ലം തടവും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ്. ഏതളവിൽ കഞ്ചാവ് പിടിച്ചാലും ജാമ്യം നൽകാൻ എൻ ഡി പി എസ്, അതായത് Narcotic Drugs and Psychotropic Substance Act അനുസരിച്ച് വ്യവസ്ഥയില്ല. മൂന്ന് ഗ്രാം പിടിച്ചാലും മജിസ്ട്രേറ്റിന് റിമാൻഡ് ചെയ്യാൻ കഴിയും. എന്നാൽ ചെറിയ അളവിലുള്ള കഞ്ചാവാണെങ്കിൽ ചില കോടതികളും ഉദ്യോഗസ്ഥരും ജാമ്യം നൽകുന്ന രീതിയുണ്ട്. ചെറിയ അളവാണെങ്കിൽ ജാമ്യം കൊടുക്കാമെന്ന ചില കോടതികൾ നിർദ്ദേശിച്ച കേസുകളുമുണ്ട്. മറുവശത്ത് ജാമ്യം കൊടുത്തതിന് ചില കോടതികൾ ഉദ്യോഗസ്ഥർക്ക് മെമ്മോ കൊടുത്ത സംഭവങ്ങളും ഉണ്ടായിട്ടുമുണ്ട്. ചെറിയ അളവിൽ കഞ്ചാവ് പിടിച്ചാൽ ജാമ്യം നൽകാമെന്ന് എൻ ഡി പി എസ് ആക്ടിൽ ഒരിടത്തും പറയുന്നില്ല. എൻ ഡി പി എസ് മുപ്പത്തിയേഴാം വകുപ്പ് അനുസരിച്ച് എല്ലാ കേസുകളും ഗൗരവ സ്വഭാവമുള്ളതാണ്, ജാമ്യമില്ലാത്തതും. സ്റ്റേഷൻ ജാമ്യം നൽകാൻ കഴിയില്ല. കോടതിക്ക് മാത്രമേ ജാമ്യം കൊടുക്കാൻ കഴിയൂ. അത് മജിസ്ട്രേറ്റിന്റെ വിവേചനാധികാരമാണ്. ഹൈക്കോടതി വിധിയനുസരിച്ചും നിയമങ്ങൾ അനുസരിച്ചും ജാമ്യം നൽകാൻ വ്യവസ്ഥയില്ല. N D P S act പ്രകാരം ചെറിയ കേസായാലും വലിയ കേസായാലും ഗൗരവ സ്വഭാവമുള്ളതാണ്. ജാമ്യം കൊടുക്കാൻ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് അധികാരമില്ലെന്നാണ് നടൻ സുശാന്ത് സിംഗ് രജ്പുത്തിന്റെ കാമുകി റിയ ചക്രവർത്തിയുടെ കേസിൽ ബോംബെ ഹൈക്കോടതി പറഞ്ഞത്.
കൈവശമുണ്ടായിരുന്ന ലഹരി മരുന്നിന്റെ അളവ് കുറവായിരുന്നുവെങ്കിലും റിയയ്ക്ക് ജാമ്യം അനുവദിക്കാൻ പാടില്ലെന്നാണ് കോടതി വ്യക്തമാക്കിയത്. റിയ ചക്രവർത്തിയെ റിമാൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നടൻ ഷാറുഖ് ഖാന്റെ മകൻ ആര്യൻ ഖാനെയും ലഹരി കേസിൽ കോടതി റിമാൻഡ് ചെയ്തു. ആര്യന്റെ കയ്യിൽ നിന്ന് ലഹരി മരുന്ന് കണ്ടെത്തിയിരുന്നില്ല. ലഹരി മരുന്ന് സംബന്ധിച്ച ചാറ്റിന്റെ പേരിലായിരുന്നു അറസ്റ്റും റിമാൻഡും. റിയ കേസിലെ നടപടികൾ വ്യക്തമാക്കിയാണ് കോടതി ആര്യനെയും റിമാൻഡ് ചെയ്തത്. ഇതെല്ലാം തെറ്റിച്ച് പല സ്ഥലങ്ങളിലും ഉദ്യോഗസ്ഥരും കോടതിയും ലഹരി കേസുകളിൽ ജാമ്യം കൊടുക്കാറുണ്ട്. എൻ ഡി പി എസ് അമ്പത്തിരണ്ടാം വകുപ്പിലാണ് അറസ്റ്റ് ചെയ്ത വ്യക്തികളെയും പിടിച്ചെടുത്ത സാധനങ്ങളെയും എന്തു ചെയ്യണമെന്ന് പറയുന്നത്. എൻ ഡി പി എസ് നിയമത്തിൽ എട്ട് അധ്യായമുണ്ട്. നാൽപ്പത്തൊന്ന് മുതൽ അറുപത്തെട്ട് വരെ പറയുന്നത് നടപടിക്രമങ്ങളാണ്. ഇത് പാലിച്ചില്ലെങ്കിൽ കേസ് തള്ളിപ്പോകും. എൻ ഡി പി എസ് ആക്ടിലെ നാൽപ്പത്തിയൊന്ന് ഒന്ന് പ്രകാരം വാറണ്ട് അനുസരിച്ച് കേസെടുക്കുന്നതാണ്. വാറണ്ട് ഉണ്ടെങ്കിൽ ആ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം. ബാക്കിയുള്ള കേസുകളിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഹാജരാക്കി നിയമം പറയുന്ന രീതിയിൽ തന്നെ ചെയ്യണം. അല്ലാതെ ജാമ്യം കൊടുക്കാനല്ല എൻ ഡി പി എസ് ആക്ടിൽ പറയുന്നതും. കുട്ടികളാണെങ്കിൽ കേസെടുത്ത ശേഷം എൻ ഡി പി എസ് അറുപത്തിനാല് എ അനുസരിച്ച് എക്സൈസിന് അവരെ അംഗീകൃത ഡി അഡിക്ഷൻ സെന്ററിലേക്ക് അയക്കാൻ കഴിയും. മാതാപിതാക്കളും അവരും അതിന് സമ്മതിക്കണം. വേണമെങ്കിൽ കോടതിക്ക് റിമാൻഡ് ചെയ്യാം, ജാമ്യം കൊടുക്കാനാകില്ല. എക്സൈസിന് റിപ്പോർട്ട് കോടതിയിൽ കൊടുത്ത് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് വിടാൻ കഴിയും. ലഹരിയിൽ നിന്ന് മോചിതനായെന്ന സർക്കാർ അംഗീകൃത ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് നൽകിയാൽ പ്രോസിക്യൂഷൻ ഒരു തവണത്തേക്ക് ഒഴിവാക്കും. വീണ്ടും കുറ്റം ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കിയ കുറ്റത്തിനും വിചാരണ നേരിടേണ്ടിയും വരും. N D P S section മുപ്പത്തൊമ്പത് പ്രകാരം കോടതിക്ക് കേസ് നേരിട്ട് പ്രൊബേഷണറി ഓഫീസർക്ക് വിടാം. ഡി അഡിക്ഷൻ സെന്ററിലെ ചികിത്സയ്ക്ക് ശേഷം ഓഫീസറുടെയും ഡോക്ടറുടെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ ഒഴിവാക്കാം. ഇതിനപ്പുറം കാര്യങ്ങൾ ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് അധികാരമില്ല. ലഹരി ഉപയോഗിച്ച് പിടിക്കപ്പെട്ടാൽ രക്തമല്ല മൂത്രം പരിശോധിക്കണമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. എങ്കിലേ ശക്തമായ തെളിവ് ലഭിക്കൂ. മുടിയിലും മൂത്രത്തിലുമാണ് ലഹരിയുടെ സാന്നിധ്യം കൂടുതൽ നിലനിൽക്കുന്നതെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അപ്പോഴും ഇതെല്ലാം കേൾക്കുമ്പോഴും ഒരു കാര്യം മാത്രം മനസ്സിലാകുന്നില്ല. കനിവിന്റെ കേസിൽ ഇക്കാര്യങ്ങൾ ഒന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ കഞ്ചാവ് പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് കനിവിനെ വെറുതെ വിടാൻ കഴിയുക? എന്തായാലും ഇതിലും വ്യക്തമായ അന്വേഷണം തന്നെ നടക്കേണ്ടതുണ്ട്. ഇനി എം എൽ എ പ്രതിഭയെ കുടുക്കാനുള്ള വഴിയാണെങ്കിൽ അത് തെളിയണമെങ്കിലും ഈ കേസിൽ കൃത്യമായ അന്വേഷണം നടക്കേണ്ടത് അനിവാര്യമാണ്. നന്ദി.